എന്റെ പൊന്നുമക്കളെ, ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്രയും ജനങ്ങൾ. എന്റെ ഹൃദയം തൊട്ട് ഞാൻ പറയണേ, കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ. ഈ തവണ എന്നെയും എലക്ഷൻ നിർത്താൻ വേണ്ടി കുറെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ പടച്ചോനാണ് സത്യം, ഞാൻ നിൽക്കൂല. എന്റെ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ സൗന്ദര്യമില്ലെങ്കിലും നമ്മുടെ ഭാര്യയ്ക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഈ പാട്ടിന്റെ വരി. പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട്, ഈ ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ട.